ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം, ജനനവും കുട്ടിക്കാലവും, ഭാഗം 1. വിശ്വവിശ്രുതനായി തീർന്ന നാരായണഗുരുസ്വാമിയുടെ ജന്മദേശമാണെന്നുള്ള പ്രഖ്യാതിക്ക് പാത്രമായി തീർന്നത് തിരുവിതാംകൂർ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരിയിൽ നിന്ന് 7 നാഴിക വടക്കുള്ള ചെമ്പഴന്തിയാകുന്നു. ചെമ്പഴന്തി ഇന്നും നഗരസംബന്ധമായ പരിഷ്കാരം അധികം ബാധിക്കാത്ത ഒരു നാട്ടുംപുറമായി തന്നെ ഇരിക്കുന്നു. തിരുവിതാംകൂർ രാജ്യചരിത്ര നാടകത്തിൻ്റെ ഒരു രംഗത്തിൽ പ്രധാന നടന്മാരായിരുന്ന എട്ടുവീട്ടിൽ പിള്ളമാരിൽ ഒന്ന് ചെമ്പഴന്തി പിള്ളയായിരുന്നു. കൊന്നും കൊല്ലിച്ചും കയ്യൂക്ക് കാണിച്ചും കാര്യക്കാരാവാൻ ശ്രമിച്ചിരുന്ന ഇടപ്രഭുക്കന്മാർ അവിടവിടെ തങ്ങളുടെ സ്വാധീനശക്തി പ്രബലപ്പെടുത്തുവാൻ ശ്രമിച്ചു പോന്നിരുന്ന അക്കാലത്ത് കീഴ്ജാതിക്കാരെന്ന് പറഞ്ഞു വല്ലവരെയും പിൽക്കാലത്ത് ചെയ്തിരുന്നത് പോലെ അത്രമേൽ അകാരണമായും അന്യായമായും അകറ്റി നിർത്തുവാൻ അവർക്ക് സാധിച്ചിരുന്നില്ലെന്നാണ് വിശ്വസിക്കേണ്ടത്. മേൽജാതിക്കാർക്കും പടയാളികളായും മറ്റും പലവിധത്തിലും കീഴ്ജാതിക്കാരുടെ സഹായം അത്യാവശ്യമായിരുന്നതിനാൽ അന്ന് നായന്മാരും ഈഴവരും അധികം സ്നേഹവിശ്വാസങ്ങളോടുകൂടി തന്നെയായിരിക്കണം പെരുമാറിയിരുന്നത്. അതിന് ലക്ഷ്യമായി ചെമ്പഴന്തിയിൽ മണക്കൽ എന്നു പേരായി ഒരു പ്രാചീന ഭഗവതി ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിലെ പൂജ ഈഴവർക്കായിരുന്നുവെങ്കിലും അതിനെ നായന്മാരും ഈഴവരും യോജിച്ചു പരിപാലിച്ചു പോരുകയാണ് ചെയ്തതെന്ന് കാണുന്നു. അതിൻ്റെ മുൻവശത്ത് 2 കളിത്തട്ടുണ്ട്. അവയിലൊന്ന് നായർ പ്രമാണികളുടേതും മറ്റേത് ഈഴവ പ്രമാണികളുടേതും ആയിരുന്നു. ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന കാലത്ത് അതാത് തട്ടുകളിൽ അതാത് സമുദായത്തിലെ പ്രമാണിമാർ ചെന്നിരുന്ന് കാര്യങ്ങൾ മേലന്വേഷണം ചെയ്ത് നിർവഹിച്ചു പോരുകയായിരുന്നു അത്രേ പതിവ്. അന്നൊക്കെ രണ്ട് ജാതിക്കാരും അകന്നു നിൽക്കുവാൻ സ്നേഹപൂർവം യോജിച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്തിപ്പോന്നുവെന്നായിരിക്കാം ഇതിൻ്റെ അർത്ഥം. രാജ്യഭരണകാര്യത്തിൽ വ്യവസ്ഥയുണ്ടാവുകയും കൈകാര്യകർത്തൃത്വം ഉയർന്ന ജാതിക്കാരിലാവുകയും അതിനെ നിലനിർത്തുവാൻ ഇതരന്മാരുടെ സഹായ സഹകരണങ്ങൾ ആവശ്യമില്ലെന്ന് വരികയും ചെയ്തപ്പോഴാണ് അകന്നു നിൽക്കുവാനുള്ള സ്നേഹപൂർവമായ യോജിപ്പിൽ നിന്ന് സ്നേഹപൂർവമായ യോജിപ്പ് അകന്നു നിന്ന് അകൽച്ച മാത്രം ബാക്കിയായതെന്ന് വിശ്വസിക്കുവാൻ ന്യായങ്ങളുണ്ട്.
നായന്മാരും ഈഴവരും യോജിച്ച് നടത്തിപ്പോന്ന മണക്കൽ ക്ഷേത്രത്തിന്റെ വടക്കു പടിഞ്ഞാറായി വയൽവാരം എന്നു പേരായി ഒരു പറമ്പുണ്ട്. അതിൽ ഇപ്പോൾ ഓലമേഞ്ഞ ചെറിയ ഒരു കുടിഞ്ഞിൽ കാണാം. മുൻഭാഗത്ത് വിലങ്ങനെ ചില അഴികളും ചെറിയ ഒരു വാതിലുമല്ലാതെ ജാലകങ്ങളൊന്നുമില്ലാത്തതും കാറ്റും വെയിലും കടക്കാതെ ഇടുങ്ങിയ മൂന്നു മുറിയുള്ളതുമായ ഈ കുടിഞ്ഞിൽ പശുക്കൾക്കുള്ള ആലയേക്കാൾ അല്പം ഭേദമാണെന്ന് മാത്രം പറയാം. ആകാശത്തിൽ അത്യുച്ചത്തിൽ പറന്ന് അതിമനോഹരമായ ഗീതം കൊണ്ട് ലോകത്തെ ആനന്ദിപ്പിക്കുന്നതായും സ്വർഗത്തിൽ പടിവാതിൽക്കൽ വരെ ചെന്നെത്തി പാടുന്നതായും ആംഗലേയ കവികൾ വിവരിച്ചിരിക്കുന്ന വാനമ്പാടി പക്ഷി ഭൂമിയിൽ മറ്റുള്ള പക്ഷികളെ അപേക്ഷിച്ച് എത്രയോ താണ സ്ഥലത്ത് ജനിച്ചു വളരുന്നതായും പറയപ്പെടുന്നു. ലോകത്തിന്റെ അനശ്വരമായ ആനന്ദത്തിന് കാരണമാകത്തക്കവണ്ണം അനുകരണീയമായ നിഷ്കളങ്ക ജീവിതം നയിച്ച് അമൂല്യമായ ഉപദേശ മുക്താവലികളെക്കൊണ്ട് ജനതയെ അനുഗ്രഹിച്ച നാരായണഗുരുസ്വാമി ജനിച്ചു വളർന്നതും മറ്റു പല മനുഷ്യഗൃഹങ്ങളെ അപേക്ഷിച്ച് പരം നിസ്സാരമായ മേൽപ്പറഞ്ഞ വീട്ടിലായിരുന്നു. മഹാന്മാരുടെ ജന്മഗൃഹങ്ങളെ പുണ്യസ്ഥലമായി കരുതി ബഹുമാനിക്കുന്ന പരിഷ്കൃതാശയന്മാരുടെ സമ്പ്രദായത്തെ അനുകരിച്ച് നാരായണഗുരുസ്വാമി ജനിച്ച ഗൃഹം ഞങ്ങൾ ചില സ്നേഹിതന്മാരോടുകൂടി ചെന്ന് കണ്ടപ്പോൾ സ്വാമിയുടെ ഒരു സഹോദരി അവിടെ വച്ച് ഞങ്ങളോട് പറഞ്ഞത്, സ്വാമി മറ്റുള്ളവർക്ക് മഠങ്ങൾ ഉണ്ടാക്കിക്കൊടുത്തു, ഞങ്ങൾക്ക് ഇന്നും മാടം തന്നെ എന്നായിരുന്നു. പുലയർ പാർക്കുന്ന കുടിലിനാണ് തിരുവിതാംകൂറിൽ മാടം എന്ന് പറയുന്നത്. അതെ, അതൊരു പുലയമാടം തന്നെ. എന്നാൽ അതാണ് ഒരു മഹായോഗിയുടെ നിഷ്കപടമായ സർവസ്വ സന്യാസത്തിന്റെ പരിശുദ്ധ സ്മാരകമായി സ്ഥിതി ചെയ്യുന്നത്. അതാണ് സമ്പൽ സമൃദ്ധി ജന്മാവകാശമായി സിദ്ധിക്കാത്ത പാവങ്ങൾക്ക് അഭിവൃദ്ധി മാർഗത്തെ പ്രകാശിപ്പിക്കുന്ന ധാമം. അത് തന്നെയാണ് സ്വാർത്ഥരഹിതരായി സമുദായ സേവയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നവർക്ക് മാതൃകാപാഠവും. ശ്രീനാരായണ ഗുരുസ്വാമികൾ ഈ ഗൃഹത്തിൽ കൊല്ലവർഷം 1032 ചിങ്ങമാസം ചതയം നക്ഷത്രത്തിൽ ജനിച്ചു. ഇപ്പോൾ കേരളത്തിൽ സർവ്വസാധാരണമായി സ്വാമിയുടെ ജന്മവത്സരമായി വിശ്വസിച്ചു പോരുന്ന കൊല്ലമാണിത്. എന്നാൽ സ്വാമി ജനിച്ചത് യഥാർത്ഥത്തിൽ 1030-ലായിരുന്നുവെന്ന് അവിടുന്ന് ചിലരോട് പറഞ്ഞിരുന്നു പോൽ. അവിടുത്തെ ഷഷ്ടിപൂർത്തി കൊണ്ടാടിയ അവസരത്തിൽ നമ്മുടെ ഷഷ്ടിപൂർത്തി എന്നേ കഴിഞ്ഞുപോയി എന്ന് പറഞ്ഞിരുന്നതായി അറിയുന്നു.
അവിടത്തെ അമ്മയുടെ പേർ കുട്ടിയെന്നും അച്ഛൻ്റെ പേർ മാടൻ എന്നുമായിരുന്നു. ഈ മാതാപിതാക്കൾക്ക് ആകെ 4 സന്താനങ്ങൾ ഉണ്ടായിരുന്നതിൽ സ്വാമി മാത്രമേ പുരുഷപ്രജയായി ഉണ്ടായിരുന്നുള്ളൂ. ശേഷം 3 സ്ത്രീകളായിരുന്നു. സ്വാമികളുടെ അച്ഛനെ മാടനാശാൻ എന്നായിരുന്നു ജനങ്ങൾ വിളിച്ചു വന്നിരുന്നത്. കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിലേർപ്പെടുന്ന ആൾക്കാണല്ലോ സാധാരണ ആശാൻ എന്ന സ്ഥാനപ്പേർ കൽപ്പിച്ചു കൊടുക്കുന്നത്. എന്നാൽ അക്കാലത്ത് സാമാന്യം സംസ്കൃത ഉൽപ്പത്തി ഉണ്ടായിരുന്നവരെ അവർ അധ്യാപകന്മാരായിരുന്നാലും അല്ലെങ്കിലും ആശാൻ എന്ന് വിളിക്കുക പതിവായിരുന്നുവെന്ന് ജഡ്ജി എം ഗോവിന്ദൻ അവർകളുടെ അഭിപ്രായം. ഏതായാലും മാടനാശാന് കാലാനുസൃതമായ വിദ്യാഭ്യാസമുണ്ടായിരുന്നു എന്നുള്ളതിന് സംശയമില്ല. സ്വാമിയുടെ സഹോദരിമാരിൽ ഒരാൾ മരിച്ചുപോയി. അവർക്ക് ഒരു പുത്രിയുണ്ട്. ബാക്കിയുള്ള സഹോദരിമാരിൽ മൂത്തവർക്ക് 3 പുത്രന്മാരും 2 പുത്രിമാരും ഇളയവർക്ക് 2 പുത്രന്മാരും ഒരു പുത്രിയുമാണുള്ളത്. സ്വാമിയുടെ ഒരു മരുമകൻ ഇപ്പോൾ ഒരു ശാന്തിയാണ്. സ്വാമിയുടെ മാതാവിനെ കൂടാതെ മാടനാശാന് മറ്റൊരു ഭാര്യ കൂടി ഉണ്ടായിരുന്നുവെന്നും അതിൽ അദ്ദേഹത്തിന് 3 പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായിരുന്നുവെന്നും അറിയുന്നു. ഈ പുത്രിയുടെ പുത്രനാണ് തിരുവനന്തപുരത്ത് പി മാധവൻ വൈദ്യൻ അവർകളുടെ വൈദ്യശാലയിലെ മാനേജരായ ശ്രീമാൻ നീലകണ്ഠൻ വൈദ്യർ. നാരായണഗുരുസ്വാമിക്ക് രാമൻ വൈദ്യരെന്നും കൃഷ്ണൻ വൈദ്യരെന്നും 2 മാതുലന്മാർ ഉണ്ടായിരുന്നു. കൃഷ്ണൻ വൈദ്യർക്ക് വൈദ്യത്തിൽ നല്ല പാടവം ഉണ്ടായിരുന്നതിന് പുറമെ അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയായിരുന്നു. ആ മാന്യൻ സ്വജാതിയുടെ അഭിവൃദ്ധിക്കായി വളരെ പ്രയത്നിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ആ കാലത്ത് അതാത് സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്കായി പരിശ്രമിച്ചു പോന്നിരുന്ന അവർണ നേതാക്കന്മാർ കീഴിലുള്ള സമുദായക്കാരെ ഉയരാൻ അനുവദിച്ചിരുന്നില്ലെന്ന് ഇക്കാലത്തെ അനുഭവം കൊണ്ടുതന്നെ മനസ്സിലാക്കാമല്ലോ. പുലയർ മുതലായ ജാതിക്കാരെ കഴിയുന്നത്ര അകറ്റി നിർത്തേണ്ടതാണെന്നും അവരെ സംബന്ധിച്ച് അശുദ്ധവും തീണ്ടലും നിഷ്കർഷയായി അനുസരിക്കേണ്ടതാണെന്നും വിചാരിച്ചു പ്രവർത്തിച്ചു പോന്ന അന്നത്തെ ഈഴവ പ്രമാണികളിൽ നിന്ന് സ്വാമികളുടെ അമ്മാവന്മാർ വ്യത്യസ്തരായിരുന്നില്ല. ശേഷം അടുത്ത ഭാഗത്തിൽ.